ആ ചക്ക മോഷ്ടിച്ചോണ്ട് പോയിരിക്കുന്നു. എനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. ആ കള്ളനെന്റെ കയ്യിൽ കിട്ടിയ ഞാൻ ചമ്മന്തിയാക്കും. ഗൈസ്, ഇന്നലെ എനിക്ക് കൊതിച്ച ചക്കയാണ്. ആ ചക്ക മോഷ്ടിച്ചോണ്ട് പോയിരിക്കുന്നു. എനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. ആ കള്ളനെന്റെ കയ്യിൽ കിട്ടിയ ഞാൻ ചമ്മന്തിയാക്കും. കാണുന്നില്ല, രാത്രിയാണ് മോഷ്ടിച്ചത് ഇന്നലെ. അടിയൻ ചക്കയായിരുന്നു, വിളഞ്ഞു നിൽക്കായിരുന്നു. ഗൈസ്, കണ്ടോ, നല്ല മൂർച്ചയുള്ള മിച്ചാത്തി വെച്ചാണ് ഇത് മുറിച്ചേക്കുന്നത്. നമ്മളല്ല കേട്ടോ മുറിച്ചേക്കുന്നത്, ഏതോ രാത്രി കള്ളന്മാരും കണ്ടാണ് അന്ന് മുറിച്ചിരിക്കുന്നത്. നല്ല മൂർച്ചയുള്ള ഒരു ചാത്തിയാണ്, കണ്ടോ, കറ കണ്ടിരിക്കുന്നത്. ഗൈസ്, ഇനിയും കുറച്ച് ചക്കയൊക്കെ വിളഞ്ഞു നിൽപ്പുണ്ട്. അത് ഇനി മോഷ്ടിക്കുമെന്ന് നമുക്ക് പേടിയാണ്. ഇതേപോലെ മോഷ്ടിച്ചെടുക്കും. ഭയങ്കര മൂർച്ചയില്ലേ, ഇതിന്റേത് മൂർച്ചയാണ്. ഇനി വെട്ടോത്തിട്ടാണ് എന്തോ മുറിച്ചേക്കുന്നത്. ഗൈസ്, ഇതൊരു വലിയ ചക്കയാണ്. അത് വിളഞ്ഞില്ല. അത് കള്ളന്മാര് മോഷ്ടിക്കാന്ന് പറഞ്ഞ് നമ്മള് പേടിച്ച് അങ്ങ് വെട്ടയാണ്. ഞാൻ മാറിയിരിക്കട്ടെ, അല്ലെങ്കിൽ എന്റെ തലയിൽ കൂടെ വീഴും. അപ്പൊ നമുക്ക് മുറിക്കാം ഗൈസ്. അപ്പൊ നമ്മളെ ചക്ക വേണ്ട കിടക്കുന്നുണ്ട്. രണ്ട് ചക്കയാണ്. ഞാനല്ല സത്യത്തിൽ വെട്ടിയത്, എന്റെ അച്ഛൻ ഇവിടെ ഉണ്ട്, അച്ഛനാണ് വെട്ടിയത്. അപ്പൊ ഗൈസ്, ഇത്രയും വലിയ ചക്ക ദാ ഇവിടെ നിന്നതായിരുന്നു. അത് ആ കള്ളന്മാർ മോഷ്ടിച്ചോണ്ട് പോയത് കണ്ടോ? ഞാൻ കൊതിച്ച് നിൽക്കുകയാണ്. കള്ളന്മാരൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയാൽ ഞാൻ ഇനി പോലീസിന് കേസ് കൊടുക്കും എന്റെ അച്ഛന്റെ കൂടെ പറഞ്ഞ്. എന്നാലും ഈ മോഷ്ടിച്ചല്ലോ. ഇത് വട്ടി വട്ടി പോടാ. ഇത് അപ്പൊ നമ്മളൊക്കെ ഇനി കള്ളന്മാരല്ല, ഇനി മോഷ്ടിച്ചാ നമ്മൾ പോലീസിന് കേസ് കൊടുക്കും. ഞാനല്ല, ഞാൻ വരൂല, എനിക്ക് കൊറോണ തന്നെ, അതുകൊണ്ട് പേടി. കൊറോണ ഇല്ല, എനിക്ക് പേടിയാണ്. പക്ഷെ സത്യത്തിൽ അച്ഛൻ പോയി കേസ് കൊടുത്തോളൂ ഇനി മോഷ്ടിക്കുന്നെങ്കിൽ.